സുഹൃത്തുക്കളെ, ഞാൻ ജിനു. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത് പാവങ്ങളുടെ ഒരു ജീവിതമാർഗമായ ഒരു വാഹനത്തെ പറ്റിയാണ്. പാവങ്ങളുടെ ജീവിതമാർഗമായ ഒരു വാഹനം വന്നു കയറിയതും ആ വാഹനത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മഹീന്ദ്ര ട്രിയോ ഓട്ടോറിക്ഷയെ പറ്റി പറയുകയാണെങ്കിൽ, അതല്ലേ ത്രീ വീലർ ത്രീ വീലറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ ഇത്രത്തോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച ഒരു വാഹനം വേറെയില്ല. അതുപോലെ ഒരുപാട് കുടുംബത്തിന് അത്താണിയായി മാറിയ ഓട്ടോറിക്ഷയായിരുന്നു. ഈ അത്താണിയായി മാറി ഓട്ടോറിക്ഷ ഒരു അത്താണിയായി മാറി ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ പെട്രോൾ ഡീസൽ വിലയുടെ വർധനവ് ഉണ്ടാകുന്നത്. ആ വർധനവ് മൂലം ഈ പറയുന്ന പോലെ അത്താണിയായിരുന്ന സാധനം നമുക്ക് ആപ്പായി മാറുന്ന ഒരു കാലഘട്ടമായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്ന് ഒരു പരിഹാരമായിട്ടാണ് ഇപ്പോൾ ഇലക്ട്രിക്കൽ വാഹനം നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ആൾക്കാരുടെ ഇടയിലോട്ട് ഇലക്ട്രിക് വാഹനം എത്തി എന്നും നമുക്കറിയത്തില്ല, എങ്കിലും നമ്മൾ ഇപ്പോൾ ധാരാളമായിട്ട് കാണുന്നുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളും ഞാൻ നിങ്ങളോട്ടൊന്ന് പങ്കുവെക്കുന്നതാണ്. ഇവിടെ ഏറ്റവും പുതിയ വാഹനമായ ട്രിയോ പ്ലസ് ആണ്. ഇതിന് മുമ്പ് ഇറങ്ങിയിരുന്ന വാഹനം ട്രിയോ ആയിരുന്നു. ട്രിയോയും ട്രിയോ പ്ലസും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ മഹീന്ദ്ര ട്രിയോ വാഹനം പുറത്തിറക്കിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് ട്രിയോ പ്ലസ് വാഹനം ലോഞ്ച് ആയത്. ഈ ലോഞ്ചായ ഈ വാഹനവും പഴയ വാഹനം തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ബോഡിയിലുണ്ടായിരുന്ന വ്യത്യാസമായിരുന്നു. പഴയ വാഹനത്തിന് ഫൈബർ ബോഡിയായിരുന്നു, ഇതിപ്പോൾ മെറ്റൽ ബോഡി വന്നിട്ടുണ്ട്. മെറ്റൽ ബോഡി വന്ന എ ഷീറ്റാണ്. ഇത് നമുക്ക് തുരുമ്പിക്കാത്ത സൈസ് ഒരു ഷീറ്റിൽ അവർ ചെയ്തു തന്നിരിക്കുന്ന മെറ്റൽ ബോഡിയാണ്. അപ്പോൾ ചിലപ്പോൾ ആൾക്കാർക്ക് മെറ്റൽ വരുന്നതുകൊണ്ടേ ഭാരക്കൂടുതലുണ്ടാവും, വലിവിന് പ്രശ്നം വരുമെന്നുള്ളൊരു ഭയപ്പാടുണ്ടായിരുന്നു. പക്ഷേ കമ്പനി അപ്ഡേഷൻ നടത്തിക്കൊണ്ട് തന്നെയാണ് ഈ വാഹനത്തിനെ ഇത്രത്തോളം സ്ട്രോങ് ആക്കി അവർ മാറ്റിയത്. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ ഈ വാഹനത്തിനെ അവരെന്നും അത്ഭുതത്തോടെയാണ്, കാരണം കസ്റ്റമർ റിവ്യൂസ് അവർ കൂടുതൽ എടുത്തെടുത്ത് എടുത്താണ് അപ്ഡേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പഴയ ഫൈബർ വാഹനത്തിന് ആ സാ ഇതിനൊന്നും കട്ടിക്കുറവുണ്ടായതുകൊണ്ടും ഒക്കെ ആയിരിക്കും അവരത് മാറ്റി മെറ്റലാക്കുന്നത്. കാരണം ഓട്ടോറിക്ഷ ആയതുകൊണ്ടും സാധാരണ നിരത്തിലൂടെയും ചെറിയ ചെറിയ ഇടക്ക് വഴി കൂടെയൊക്കെ പോകുമ്പോൾ അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ വന്നത് പൊട്ടിപ്പോകാൻ സാധ്യതയുള്ളതുകൊണ്ടും കസ്റ്റമർക്ക് കോസ്റ്റ് കൂടുതലാകുന്നത് കൊണ്ടായിരിക്കാം മെറ്റൽ ബോഡി ഉണ്ടാക്കിയിരിക്കുന്നത്. ആ മെറ്റൽ ബോഡിയിൽ വന്നിരിക്കുന്ന വാഹനമാണ് മഹീന്ദ്ര ട്രിയോ പ്ലസ്. അത് അതിൻ്റെ കരുത്തോടു കൂടി മുമ്പോട്ട് വന്നിട്ടുണ്ട്. അത് മഹീന്ദ്രയുടെ ഒരു ഉറപ്പാണ്. വാഹനത്തെപ്പറ്റി നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഫ്രണ്ടിൽ നിന്നും ആരംഭിക്കാം. കാരണം ഇതിൻ്റെ കളർ തന്നെ എന്തായാലും നല്ല ശോഭിതമായൊരു കളറായിരുന്നു. കാരണം നീലയും വെള്ളയും കൂടെ ചേർന്നൊരു കളർ നല്ല രസമുണ്ട്. നമ്മുടെ വന്ദേ ഭാരത് കാണുന്ന പോലെ. ഇപ്പം ഞാൻ ഈ വരുന്ന വഴിക്ക് ആ ഷോറൂമിൽ ഒരു വണ്ടി കിടക്കുന്നുണ്ട്, അതിൻ്റെ പേര് തന്നെ വന്ദേ ഭാരത് എന്നായിരുന്നു. ഒരു രസമായിരുന്നു ജോക്ക്. ഇതിൻ്റെ വിൻഷീൽഡാണ് ഏറ്റവും വലുത്. ഇത്രയും വലിയൊരു ഗ്ലാസ്, കാരണം സാധാരണ ഓട്ടോറിക്ഷയ്ക്ക് ഇത്രയും വലുപ്പത്തിലൊരു ഗ്ലാസ് വരുന്നുണ്ടില്ല. എങ്കിലും ബാക്കിലിരിക്കുന്നവർക്കാന്ന് പറഞ്ഞാലും വ്യൂസ് ഭയങ്കരമായിരിക്കും. ബാക്കിലിരിക്കുന്നവരെ ആവശ്യമില്ലെങ്കിലും ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ വളരെ കൂടുതലാണ്. കാരണം രാത്രി ഡ്രൈവിങ്ങിന് വിൻഷീൽഡ് വലുതാണെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് ഇവർക്ക് കാഴ്ച ഡ്രൈവർക്ക് മറയാതെ നല്ല ഇത് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് നല്ല നല്ല ലൈറ്റിങ്, നല്ല സൂമിങ് കിട്ടുന്ന നല്ലൊരു ഹെഡ്ലൈറ്റാണ് ഇതിന്. കാരണം രാത്രി യാത്രയ്ക്ക് അത്രത്തോളം മികവുറ്റ ഒരു ലൈറ്റാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. രണ്ട് ലൈറ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ മഹീന്ദ്രയുടെ എംബ്ലം, മഹീന്ദ്രയുടെ എംബ്ലം പഴയ എംബ്ലം തന്നെയാണ്. ഓട്ടോറിക്ഷയ്ക്ക് അവരുടെ പുതിയ എംബ്ലം ആയിട്ടില്ല, പഴയ എംബ്ലം. പിന്നെ ഒരു വൈപ്പർ വരുന്നുണ്ട്. ഇത് നമ്മുടെ നമ്പർ പ്ലേറ്റ് വെക്കുന്നതിനുള്ള പോർഷനാണ്. വാഹനത്തിന് രണ്ട് ടൈപ്പ് ടോപ്പ് വരുന്നുണ്ട്. ഹാർഡ് ടോപ്പും വരുന്നുണ്ട്, സോഫ്റ്റ് ടോപ്പും വരുന്നുണ്ട്. കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് സോഫ്റ്റ് ടോപ്പാണ്. കാരണം അത്രത്തോളം ഭാരം കുറയ്ക്കാൻ സാധിക്കും ഈ സോഫ്റ്റ് ടോപ്പ് ഇട്ടാൽ. അല്ല ഹാർഡ് ടോപ്പിന് അത്രയും കൂടെ വെയിറ്റ് കയറുന്നത് കൊണ്ട് ആൾക്കാർ അത് പ്രിഫർ ചെയ്യുന്നില്ല. ഷോറൂമിലാന്ന് പറഞ്ഞാലും കൂടുതലും പോകുന്നത് സോഫ്റ്റ് ടോപ്പാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്ത ചെയ്യുന്ന വണ്ടിയും ഒരു സോഫ്റ്റ് ടോപ്പ് വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറയാം. കാരണം ഞാൻ ഈ നമ്മുടെ സ്ഥലം പത്തനംതിട്ടയാണ്, മലയോര പ്രദേശമാണ്. അപ്പോൾ നമ്മൾ ഇത് ഈ വണ്ടിയുടെ യാത്രകൾ കൂടുതലായിട്ടും കണ്ടിരിക്കുകയാണ്. കാരണം എൻ്റെ വീട് ഒരു വലിയൊരു മലയുടെ മുകളിലായിട്ടാണ്. കാരണം അവിടെ ഒരു മുകളിലൊരു ചേട്ടൻ ഈ ഒരു ട്രിയോ വാഹനം വാങ്ങിച്ചു. ഇതല്ല, ഇതിൻ്റെ ഒരു ഫൈബർ വേർഷൻ വണ്ടി വാങ്ങിച്ചിട്ട് ഞാൻ ഒരു വർഷമായിട്ട് അത് കാണുന്നുണ്ട്. കാരണം എങ്ങനെയായാലും ആ ഒരു വലിയ കയറ്റം പുള്ളി ഞാൻ തന്നെ രാവിലെയും വൈകിട്ടും വീട്ടിലുള്ള സമയത്ത് തന്നെ എങ്ങനെയായാലും ഒരു മൂന്നോ നാലോ പ്രാവശ്യം കാണുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊക്കെ പുള്ളി എത്രത്തോളം പ്രാവശ്യം കയറി കാണുന്ന അറിയത്തില്ല. കാരണം ആ ഒരു വലിയ കയറ്റം അത് ഈ മൂന്ന് പേരെയും വെച്ചുകൊണ്ട് അത് നിസ്സാരമായിട്ട് കയറി പോകുന്നത് ഞാൻ എപ്പോഴും കാണണം. അപ്പോൾ അത് ആ വണ്ടിയുടെ ഒരു വിജയമായിട്ട് ഞാൻ എപ്പോഴും മനസ്സിലാലോചിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് വരെ ഞാൻ പുള്ളിയുടെ കാര്യം എപ്പോഴും ഇങ്ങനെ ആലോചിക്കുന്നത്, വണ്ടി കയറുന്നുണ്ടല്ലോ, വണ്ടി നല്ലതാണല്ലോ എന്ന് ആലോചിച്ചു. പിന്നെ ഇതിൻ്റെ റിവ്യൂ എടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇത് ഓടിയ കുറച്ച് ആൾക്കാരോട് സംസാരിച്ചായിരുന്നു. കാരണം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഈ വണ്ടി ഓടിയ ഒരാളോട് ഞാൻ സംസാരിച്ചപ്പോൾ ഹാപ്പി കസ്റ്റമർ ആയിരുന്നു പുള്ളി. മഹീന്ദ്ര ട്രിയോയിലെ പുള്ളി വളരെ സന്തുഷ്ടനാണ്. അപ്പോൾ പറയത്തക്ക കംപ്ലൈൻറ്റ് മെയിൻ്റനൻസ് ചാർജ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് പുള്ളി സന്തുഷ്ടനായിട്ടാണ് നമ്മളോട് സംസാരിച്ചത്. അപ്പോൾ ആ ഒരു അനുഭവം നമുക്കുണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇത് വണ്ടിയുടെ ബാക്കി വിശേഷങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കാരണം ഇതിനുണ്ടായ മാറ്റങ്ങൾ, സൗണ്ട്, ഇതിൻ്റെ മൈലേജ്, മോട്ടോർ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട്ട് പങ്കുവെക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾ എത്രത്തോളം സാധാരണക്കാരുടെ ഇടയിൽ ഇതിനെ താല്പര്യപ്പെടുത്തുന്നുണ്ടെന്ന് നമുക്കറിയാൻ സാധിക്കുന്നില്ല. കാരണം ജീവിതമാർഗ്ഗമായതുകൊണ്ട് ലോൺ എടുത്തിട്ട് ആൾക്കാർ ഇത് വാങ്ങിക്കുന്നതുകൊണ്ട് എപ്പോഴും ഒരു ഭയപ്പാടോടുകൂടി ഇത് കാണത്തുള്ളൂ. കാരണം നിലവിൽ അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന പെട്രോൾ ഡീസൽ വാഹനങ്ങൾ, അതിൽ പെട്രോൾ വാഹനം ഏകദേശം ഒതുങ്ങിയിരിക്കുകയാണ്. ഡീസൽ വാഹനമാണ് ഇപ്പോൾ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കിലാണ് ഈ ഇലക്ട്രിക്കൽ വാഹനം വന്നു ചേർന്നത്. ഈ ഇലക്ട്രിക്കൽ വാഹനത്തിന് ഇപ്പോൾ പറഞ്ഞ സാധാരണ ഒരുത്തിന് ഒരു ലോൺ എടുത്തിട്ട് അത് വാങ്ങി ഇത് നശിച്ചു പോകുമോ, ഇതിന് എന്തൊക്കെ കുഴപ്പമുണ്ടാവും, ഇത് മുമ്പോട്ട് പോകുമോ, നമുക്ക് മുതലാക്കി എടുക്കാൻ പറ്റുമോ, ഇതൊക്കെ ആയിരിക്കും സാധാരണ ആൾക്കാർ ചിന്താഗതി. കാരണം ഒരു ലോൺ എടുത്ത് ജീവിതമാർഗ്ഗമാണ്, ഒരു കുടുംബം പോറ്റേണ്ട ഒരു വാഹനമാണിത്. അപ്പോൾ എന്നും ഒരു ഭയപ്പാടോടുകൂടിയേ ഇത് കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റങ്ങളാണ് ഇതിൻ്റെ ഈ പറഞ്ഞ Mahindra Treo Plus എന്ന് പറഞ്ഞ ഈ വാഹനത്തിന് കമ്പനി അവകാശത്തോടു കൂടി നമുക്ക് തരുന്നത്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് എന്താ പറയുക, ഈ ഒരു ഭയപ്പാടൊക്കെ ഒഴിവാക്കി മുമ്പോട്ട് പോകാനുള്ള ഒരു ധൈര്യം കമ്പനി നമുക്കിങ്ങനെ തരുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ എടുത്തു പറയേണ്ട ചില ഗുണങ്ങൾ കാണുന്നത്, കാരണം നമ്മൾ സംസാരിച്ചപ്പോഴുള്ളത് വാഹനം ഓടിക്കുമ്പോൾ നല്ല പവർ ഫീൽ ചെയ്യുന്നുണ്ട് ഈ വാഹനത്തിന്. അപ്പോൾ സാധാരണ നമ്മൾ മറ്റു ഓട്ടോറിക്ഷ ഓടിക്കുന്നതിനേക്കാളും ഒരു സ്മൂത്ത്നെസ്സും പവറും ഇതിന് എടുത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം സൗണ്ട് ഇല്ല എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകതയാണല്ലോ. അപ്പോൾ സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വാഹനത്തിന് സൗണ്ട് കേൾക്കാത്തതുകൊണ്ട് നമ്മൾ നല്ല ഈസി ആയിട്ട് പോകുന്നതായിട്ട് തോന്നും. ആകെ ബഹളങ്ങളൊന്നുമില്ല. അതൊരു വലിയ കാര്യമാണ്.
പിന്നെ ഇതിനകത്തിലെ വേറൊരു എടുത്തു പറയേണ്ട പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ക്ലച്ചബിൾ പൊട്ടുക, ക്രാങ്ക് കേസ് പൊട്ടുക, ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊന്നും ഉണ്ടാകത്തില്ല. കാരണം ഇതൊന്നും ഇതിനില്ലാത്തത് കൊണ്ട് ഇതൊന്നും പൊട്ടാനും പോകുന്നില്ല. അപ്പം ആ രീതിയിൽ ലാഭകരമായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് വർക്ക്ഷോപ്പിൽ പോകേണ്ടതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. ക്ലച്ചബിൾ പൊട്ടി വർക്ക്ഷോപ്പിൽ ഇന്നത്തെ ഓട്ടം പോയി, അല്ലെ ക്രാങ്ക് കേസ് പൊട്ടി ഇന്നത്തെ ഓട്ടം പോയി, ഇങ്ങനെയൊക്കെ ഓട്ടക്കാർ നേരിടുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അതൊന്നും ഈ വാഹനത്തിന് സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇതിന് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായ റൈഡിങ് ആയിരിക്കും. അപ്പം ആ വർക്ക്ഷോപ്പിലേക്ക് പോകുന്ന ചിലവും വളരെ കുറഞ്ഞിരിക്കും എന്നുള്ളത് ഇതിൻ്റെ എടുത്ത് പറയേണ്ടതായിട്ടുള്ള കാര്യമാണ്. കാരണം അത് യൂസ് ചെയ്യുന്നവർക്ക് അതിനെപ്പറ്റി അറിയാം. അപ്പം ഞാൻ ഈ പറഞ്ഞതൊന്നും വാഹനം ഉപയോഗിക്കുന്ന സുഹൃത്തുക്കൾക്ക് അത് മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ചെറിയ കട്ടർ റോഡിൽ കൂടെയാണ് നമ്മൾ ഓടിക്കുമ്പോഴും അത് നമുക്ക് ഷോക്കിൻ്റെ നല്ല ഫീലിങ്ങും വരുന്നുണ്ട്. മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇതിന് ഉണ്ടാകുന്നില്ല എന്നുള്ളതും എൻ്റെ പ്രത്യേകത തന്നെയാണ്. മുപ്പതിനായിരം കിലോമീറ്റർ ഓടുമ്പോൾ ഒരു ബൂസ്റ്റിംഗ് എന്നും പറഞ്ഞൊരു സർവീസ് ഉണ്ട് ഇതിന്. അതേ ഉള്ളൂ ഇതിനൊരു എടുത്തു പറയേണ്ടത്തേക്കുള്ള സർവീസ്. അത് ചെയ്യുന്നത് വണ്ടിക്ക് നല്ലതായിരിക്കും. വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നാലുണ്ടാകുന്ന കാഴ്ചകളും അതിൻ്റെ ഈ സ്വിച്ചസും കാര്യങ്ങളും ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞുതരാം. കാരണം ഇതിപ്പോൾ ഇത് പാർക്ക് ലൈറ്റിൻ്റെയാണ് കാണുന്നത്. ഇത് ഹാൻഡിൽ. അപ്പോൾ നമുക്ക് ഹാൻഡിൽ ഈ പറഞ്ഞ പോലെ ലിവേഴ്സ് ഒന്നുമില്ല, ബ്രേക്കും ക്ലച്ചും ലിവേഴ്സ് ഇല്ല, നമുക്ക് ഒറ്റ ബ്രേക്കേ ഉള്ളൂ. മാസ്റ്റർ സിലിണ്ടർ വെച്ചിട്ട് ഒരു ബ്രേക്ക് അത് കാലിലാണുള്ളത്. പിന്നെ ഇത് ഇതിൻ്റെ സ്വിച്ചാണ്. ഇത് എഫ് എന്ന് കാണുന്നത് ഫോർവേഡാണ്. മുമ്പോട്ട് പോകാനുള്ളതിന് ഈ സ്വിച്ച് ജസ്റ്റ് നമുക്ക് വണ്ടി മുമ്പോട്ട് പോകും. ഇത് ന്യൂട്രലാണ്, ഇത് റിവേഴ്സാണ്. ഇതിട്ടതിന് ശേഷം കീ ജസ്റ്റ് ഓൺ ആക്കി കഴിഞ്ഞാൽ വണ്ടി ഓണാണ്. റിവേഴ്സ് മ്യൂസിക്കാണ് കേട്ടത്. വണ്ടി ഓണാണ്. ന്യൂട്രൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ റിവേഴ്സ് കിട്ടും. സ്ക്രീനിൽ കാര്യങ്ങളെല്ലാം തെളിഞ്ഞു വരുന്നുണ്ട്. പിന്നെ ഈ ഓട്ടോറിക്ഷയ്ക്ക് സാധാരണ ഇപ്പോൾ മാരുതി ആൾട്ടോയ്ക്ക് പോലും തരാത്തൊരു ഇതുണ്ട്, ഹിൽ ഹോൾഡ് അസിസ്റ്റന്റ് ഉണ്ട് ഈ വാഹനത്തിന്, ഓട്ടോറിക്ഷയ്ക്ക്. അത് നല്ലൊരു കാര്യമാണ്. കാരണം ചെറിയ വണ്ടിക്ക് അത് തന്നു തന്നെ വലിയ കാര്യമാണ്. ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഇല്ലാത്ത ഇന്നത്തെ കാലത്ത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഇലക്ട്രിക് ആണല്ലോ, ഇലക്ട്രിക് വാഹനത്തിന് ഹിൽ ഹോൾഡ് അസിസ്റ്റന്റ് നിർബന്ധമായിട്ടും വേണ്ടതാണ്. അപ്പം ഇതിൻ്റെ ലൈറ്റിൻ്റെ സ്വിച്ചിൽ ഹോണ് കാര്യങ്ങൾ ഇതൊക്കെയാണ് ബേസിക്കായിട്ട് നമുക്കുള്ളതുള്ളൂ. ഇവിടെ ബാറ്ററി ഇവിടെയാണ് ഇരിക്കുന്നത്. ബാറ്ററി ഇരിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ പുറത്ത് സീറ്റ് ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ചാർജറും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് ചാർജറ് കാര്യങ്ങൾ എല്ലാം ഈ ഇവിടുന്നാണ് പ്ലഗ് ചെയ്യുന്നത്. ഇതിൻ്റെ ചാർജിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നാല് മണിക്കൂറാണ് ഇത് ഫുൾ ചാർജ് ചെയ്യാൻ കിട്ടേണ്ടത്. നാല് മണിക്കൂറുണ്ടെങ്കിൽ ഇത് ഫുൾ ചാർജ് ആവും. നാല് മണിക്കൂർ ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ നൂറ്റി അൻപത് കിലോമീറ്റർ ഉറപ്പായിട്ടും ഓടും എന്നാണ് അവർ പറയുന്നത്. അത് അനുഭവമുള്ളവരും അത് തന്നെയാണ് പറയുന്നത്. നൂറ്റി അറുപത്തിയേഴ് അവർ കമ്പനി പറയുന്നുണ്ടെങ്കിലും നൂറ്റി അൻപത് കിലോമീറ്റർ ഉറപ്പായിട്ടും ഓടും. അതുകൊണ്ട് ചെറിയ ചാർജിങ് ഒന്നുമില്ല. ഒരൊറ്റ ചാർജ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിത് പൂർണ്ണമായിട്ടും ഒറ്റ ചാർജെങ്കിൽ രാത്രി കുത്തിയിട്ട് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് നൂറ്റൻപത് കിലോമീറ്ററും ഓടാൻ സാധിക്കുന്നുണ്ട്. നൂറ്റി അൻപത് കിലോമീറ്റർ ഓടുമ്പോൾ പറയുമ്പോൾ നമ്മളൊരു സാധാരണപ്പെട്ടവന് ഒരു ഓട്ടോറിക്ഷ ഒരു ആയിരം രൂപ ഒരു ദിവസം ഓടണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഒരു ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ഡീസൽ അടിക്കാതെ മറ്റുള്ള ഓട്ടോറിക്ഷ ഓടാനൊക്കത്തില്ല. എനിക്ക് തോന്നുന്നു ഒരു ആയിരം കിലോ ആയിരം രൂപ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് അത്രയൊന്നും വേണമെന്ന് തോന്നുന്നില്ല. ചില ഓട്ടത്തിനൊക്കെ ആയിരം രൂപ ഏകദേശം ഒരു കണക്ക് പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു ദിവസം അൻപത് രൂപയുണ്ടെങ്കിൽ ഫുൾ ചാർജിൽ ഈ വാഹനം ഓടും, നൂറ്റൻപത് കിലോമീറ്റർ ഓടും. അതിൻ്റെ പൈസ ഇടപാട് എങ്ങനെ വാങ്ങിക്കുന്നതെന്ന് എനിക്ക് കറക്റ്റ് അറിയാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ അൻപത് രൂപയുണ്ടെങ്കിൽ ഒരു ദിവസം മൊത്തം ഓടാനുള്ള ചാർജ് ഈ വാഹനത്തിൽ ചെയ്യാൻ പറ്റും. അത് ലാഭകരമായ ഒരു കാര്യമാണ്. നൂറ്റൻപത് കിലോമീറ്റർ അതിപ്പോൾ ഓട്ടോ ഓടിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കറിയാൻ സാധിക്കും എത്ര രൂപ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന്. നമുക്കതിനെപ്പറ്റി എനിക്ക് അതിൻ്റെ കണക്കറിയാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ അൻപത് രൂപ മതി പെർ കിലോമീറ്ററിന്. ഇവർ സർവീസ് കോസ്റ്റ് കറണ്ട് കൺസപ്ഷൻ എല്ലാം കൂടെ ചേർത്ത് പെർ ഒരു പെർ കിലോമീറ്ററിന് അൻപത് പൈസയാണ് എക്സ്പെൻസ് കമ്പനി പറയുന്നത്, അൻപത് പൈസ. അപ്പം എങ്ങനെ നോക്കിയാലും ലാഭമാണ്. കാരണം ഈ പറഞ്ഞ പോലെ ഇതൊരു ഇതിനകത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാന്നുള്ളതല്ല. കാരണം വാഹനം ഇത്രത്തോളമായി ഇറങ്ങി ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് ഏകദേശം അൻപതിനായിരം രണ്ടായിരത്തി പതിനെട്ടിൽ ഈ വാഹനം ഇറങ്ങിയതിന് ശേഷം ഏകദേശം അൻപതിനായിരം കിലോ അൻപതിനായിരം വണ്ടി ഇറങ്ങി നിരത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഈ ഒരു മടിച്ചു നിന്നിട്ടും മറ്റുള്ള വാഹനം പോലല്ല, ഇലക്ട്രിക് വാഹനമാകുമ്പോൾ മടിയുണ്ടാവും. ഈ മടിയിൽ കൂടെ അത്രയും വാഹനം ഇറങ്ങി തന്നെ നല്ലൊരു കാര്യമായിട്ട് തന്നെ നമ്മൾ കാണണം. അത് മൈലേജിൻ്റെയും കാര്യങ്ങളും അത്രത്തോളമാണ്. പിന്നെ അതാണ് സത്യത്തിലെങ്കിലും ഒരു മനുഷ്യൻ അലട്ടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം അതായിരുന്നു. കാരണം ഇതിന് അത്രയും തുക മുടക്കിക്കഴിഞ്ഞ ശേഷം നമുക്കത് മുതലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്, ഉറപ്പായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇത് ഓടിച്ചവരെല്ലാം അനുഭവം പറയുന്നത്. കാരണം ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ ഒരാളെ ഞാൻ കണ്ടായിരുന്നു. പുള്ളി ആറ് ലക്ഷം രൂപ മിച്ചം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അപ്പം എക്സ്പെൻസ് എല്ലാം കഴിഞ്ഞിട്ട് അപ്പം നല്ല കാര്യമാണ്. കാരണം ഈ സത്യത്തിൽ ഈ വാഹനം നല്ല രീതിയിൽ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് ഇത് മുതലാക്കിയെടുക്കാം എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. കാരണം മൂന്ന് വർഷം ഈ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ മുടക്കുമുതലും കിട്ടും, നമുക്ക് നമ്മുടെ ചിലവ് നടക്കുമെന്നാണ് പറയുന്നത്. പിന്നെ ലാഭത്തോട് ലാഭമായിരിക്കും. അത് മര്യാദയ്ക്ക് ഓട്ടോ ഓടിച്ച് നടക്കുന്ന എല്ലാവർക്കും അതറിയാവുന്ന കാര്യമാണ്. അത് തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്തിട്ട് തന്നെ വാങ്ങിക്കുക. കാരണം സുഹൃത്തുക്കളുടെ അഭിപ്രായം പറയുക. ഇപ്പോൾ വണ്ടി ഇത് ഇറങ്ങി നമ്മളിതിപ്പോൾ ആദ്യമായിട്ട് ത്രീ വീലർ വീഡിയോ ചെയ്യുന്നത് ഞാൻ കുറേ പേരോട് സംസാരിച്ചായിരുന്നു. അതിനുശേഷം ആ വീഡിയോ ചെയ്ത് തന്നെ എല്ലാ അനുഭവത്തിൽ നിന്നും ട്രിയോയെ പറ്റി നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ട്രിയോയെ പറ്റി ഞാൻ കൂടുതൽ ചോദിച്ചത്, കാരണം മറ്റുള്ള വാഹനമൊക്കെ എൻ്റെ നാട്ടിൽ കുറവായിട്ട് ഇറങ്ങിയേക്കുന്നത് ഇറങ്ങ ഇറങ്ങി വരുന്നുണ്ട്. നമ്മൾ അതിൻ്റെ വീഡിയോ ചെയ്യും, ഇല്ലെന്നല്ല. പക്ഷേ ഈ ട്രിയോയെ പറ്റി നല്ല അഭിപ്രായം നമ്മൾ കേട്ടത് ഞാനതങ്ങ് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ഓട്ടോറിക്ഷയ്ക്ക് ഇല്ലാതിരുന്ന അതും ആവശ്യമുള്ളതുമായ ഒരു കാര്യമാണ് ഡോറ്. അപ്പോൾ അത് നല്ല കാര്യമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡോർ അവർ ചെയ്തിട്ടുണ്ട്, അത് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ അതിൽ കണ്ടത്, ഞാനിതിനൊരു പോരായ്മയായിട്ട് കാണുന്നത് പറയണമല്ലോ, കണ്ടിട്ട് പറയാതിരിക്കുന്നത് ശരിയല്ല. കാരണം ഈ ഡോറും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്പേസ് ഉണ്ട്. പോരായ്മ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇതിൻ്റെ സ്പേസ് നമ്മൾ എടുത്ത് പറയേണ്ടതാണ്. നോക്കിയാൽ ലെഗ് സ്പേസ്, ഡിക്കി സ്പേസ് ഇവിടെ കുറവാണ്. ലെഗ് സ്പേസ് കാരണം എന്ത് സാധനം ഉണ്ടെങ്കിലും ഇവിടെ കയറ്റി വെച്ചിട്ട് നമുക്ക് ഇരിക്കാം. യാത്രക്കാർക്കുള്ളതാണെങ്കിലും നമ്മളെ വീട്ടുകാരിൽ സാധനങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് വന്നാലും നിറച്ചും സാധനം കയറ്റിക്കൊണ്ട് വരാൻ പറ്റും. അത്രത്തോളം സ്പേസ് ഉണ്ട്. മൂന്ന് പേർക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഹൈറ്റ് ഉണ്ട്, മറ്റു വാഹനത്തിനെ അപേക്ഷിച്ച് ഹൈറ്റ് കൂടുതലാണ്. അതുകൊണ്ട് കയറി ഇറങ്ങുന്നതിന് ബുദ്ധിമുട്ട്. സോ ഓട്ടോറിക്ഷ സാധാരണ കയറി ഇറങ്ങുന്നതിന് ചെറിയ എന്താ ഈ സീറ്റിൻ്റെ ഒരു തള്ളിച്ച് ഇവിടുത്തെ ഒരു വീതി കുറവും കാരണം പ്രായമുള്ള ആൾക്കാർക്ക് കയറാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇതിന് ആ ഒരു പ്രശ്നം വരുന്നില്ല. നല്ല ഡോറിനൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സൈസുണ്ട്. പിന്നെ ഞാൻ കണ്ടതിൽ ഞാൻ പറഞ്ഞൊരു നെഗറ്റീവ് ഞാൻ കണ്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു പോർഷനൊക്കെ സത്യത്തിൽ ഇത്രയും കാശ് മുടക്കുന്ന അതൊക്കെ മറിച്ച് ഇത് വെളിയിൽ അപ്പോൾസറി ചെയ്യുന്നതിന് വേണ്ടി അവർ വെച്ചേക്കുന്നതായിരിക്കാം, എത്രയും കൂടെയൊക്കെ പൈസ കുറഞ്ഞിരിക്കുന്നുള്ളൂ. എങ്കിലും അതും കൂടെയൊക്കെ ചെയ്ത് കൊടുത്താൽ പാവങ്ങൾ വാങ്ങിക്കാൻ പാടുപെടുന്നവർക്ക് അതും കൂടെ ഒരു നല്ല കാര്യമായിരിക്കും. ഇതൊക്കെ ഒന്ന് മറച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ ഭംഗിയായിരിക്കും. കാരണം പൈസ അത്രത്തോളം പോകത്തില്ലല്ലോ, പാവപ്പെട്ടവൻ്റെ പൈസ അധികം പോകാതിരിക്കും. അതൊരു നല്ല കാര്യമായിരിക്കും. രണ്ട് സീറ്റും ഈ സീറ്റും എല്ലാം മികച്ചതാണ്. ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി ബെറ്ററാണ്. കാരണം ഈ പൈപ്പിനൊക്കെ നല്ല ബലവും നല്ല വലുപ്പവുമുണ്ട്. നല്ല വലുപ്പമുള്ള പൈപ്പുകളാണ് ഇതിന് ക്രോസ് എല്ലാം കൊടുത്തിരിക്കുന്നത്. ബിൽഡ് ക്വാളിറ്റിയും നല്ലത് തന്നെയാണ്. പന്ത്രണ്ട് ഇഞ്ച് ടയറാണ് ഇതിന് വരുന്നത്. പന്ത്രണ്ട് ഇഞ്ച് ടയർ പന്ത്രണ്ട് ഇഞ്ച് ടയർ മാന്യമായിട്ടുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് കിട്ടുന്നതുകൊണ്ട് നമുക്ക് ഒരുമാതിരിപ്പെട്ട എല്ലാ നിരത്തിൽ കൂടെ നമുക്കിത് ഓടിച്ചുകൊണ്ട് പോകാൻ സാധിക്കുന്നുണ്ട്. അപ്പം അഞ്ച് വർഷം വാറണ്ടി, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ, അത് കമ്പനി തരുന്ന ഒരു മികച്ച വാറണ്ടിയാണ്. കാരണം നമുക്കൊരു ആത്മവിശ്വാസം തരും. നമുക്കെന്ന് പറഞ്ഞാൽ ഈ വാഹനം വാങ്ങിക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു ആത്മവിശ്വാസമാണ്. കാരണം ഒരു ബാറ്ററി ഒരു ബാറ്ററി വാഹനം വാങ്ങിച്ചു കഴിയുമ്പോൾ അത് രണ്ട് വർഷം കഴിഞ്ഞാൽ അത് ചീത്തയായി കഴിഞ്ഞാൽ, അതെല്ലാം കേടായി കഴിഞ്ഞാൽ അതിന് അത്രത്തോളം കാശാവും എന്നുള്ളൊരു പരക്കൊരു ധാരണ നമ്മളിവിടുണ്ട്. പക്ഷേ എങ്കിൽ തന്നെ ഈ അഞ്ച് വർഷം വാറണ്ടി തരുന്നതോടുകൂടി അതൊരു അതൊരു മാറുകയാണ്. കാരണം അഞ്ച് വർഷം കൊണ്ട് എങ്ങനെയായാലും നമുക്ക് ഈ വാഹനം മുതലാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതൊരു ഉറപ്പാണ്. കാരണം ഈ വാഹനം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്തെടുക്കുക. അപ്പോൾ വാഹനം നമ്മൾ ഓടിച്ചതിൽ നിന്നും വാഹനത്തിന് നല്ല പവർ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ തികച്ചും ലാഭകരമായ ഒരു വാഹനം തന്നെയാണ്. കാരണം ഇനി അപ്ഡേഷൻസ് വന്നിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പുതിയതായിട്ട് ഈ വാഹനം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ, അതായത് ത്രീ വീലറിൽ സെഗ്മെൻറ്റ്, കാരണം പഴയ ആ ഒരു സൗണ്ട് കാര്യങ്ങളെല്ലാം മാറി ഇലക്ട്രിക് വാഹനമാണ്. നിങ്ങളതിൻ്റെ ഇതിൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞ സാധനമില്ല, ഇത് വണ്ടി വരുന്നുണ്ടെന്നൊന്നും അറിയുന്നില്ല. പണ്ട് സൗണ്ട് പൊല്യൂഷൻ ഭയങ്കരമായിരുന്നു. നമ്മുടെ നേരത്തെയുള്ള ഡീസൽ വാഹനങ്ങളുടെ എല്ലാം സൗണ്ട് പൊല്യൂഷൻ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കുമല്ലോ. അതെല്ലാവരുടെയും വാഹനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്ന രീതിയിൽ വരുമ്പോൾ ഇലക്ട്രിക് വാഹനത്തിനായിരിക്കും ഇനി ഇനിയുള്ള കാലത്ത് കൂടുതൽ ചാൻസ് ഉണ്ടാകുന്നതും സപ്പോർട്ട് തരുന്നതും. അപ്പം അതിന് ഇതൊരു മികച്ച വാഹനമായിട്ട് തന്നെ നമുക്കിതിനെ ചൂസ് ചെയ്യാം. കാരണം ഇലക്ട്രിക് വാഹനത്തിൽ ട്രിയോ ഇത്ര വർഷത്തെ പാരമ്പര്യത്തോടെ ഇറങ്ങി service company, big company Mahindra പോലൊരു വലിയ കമ്പനി തരുന്ന ഒരു വിശ്വാസം, അത് നമുക്ക് തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ അത് വാങ്ങിച്ച് തന്നെ അറിയുക. ഇതിന് സ്റ്റെപ്പിനി വീലും ജാക്കിയും ഈ വാഹനത്തിന് കൂടെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ ഇതിന് ഉപയോഗിക്കുന്നത് I P sixty seven rated three phase A C induction മോട്ടറുമായിട്ട് ഘടിപ്പിക്കാൻ പറ്റിയ ten point two four kilo watt ബാറ്ററിയാണ്. പിന്നെ ഇതിന് പവർ വരുന്നത് eight K V eight kilo watt പവറും നാൽപ്പത്തിരണ്ട് എൻ എം ടോർക്കും ഈ വാഹനത്തിനുണ്ട്. അപ്പോൾ മികച്ച ഒരു പവറാണ് ഈ നാൽപ്പത്തിരണ്ട് എൻ എം ടോർക്കിലൂടെ നമുക്ക് കിട്ടുന്നത്. കാരണം മികച്ച പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാഹന ശ്രേണിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ചെറിയ പവറാണെന്ന് തോന്നുമെങ്കിലും നാൽപ്പത്തിരണ്ട് ടോർക്കിൽ മോശമില്ലാത്ത ഒരു പവർ കിട്ടുന്നുണ്ട്. അപ്പോൾ വേഗത്തിൽ പോകാൻ കിട്ടും. ഏകദേശം അൻപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ ഈ വാഹനം നമുക്ക് ഓടിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ആ കമ്പനി പറയുന്നത്. എനിക്കൊന്ന് അതിൽ കൂടുതൽ സ്പീഡിൽ പോകുന്നുണ്ട്. ഞങ്ങളോടൊക്കെ ആൾക്കാർ പോകുന്നത് എനിക്കൊന്ന് അമ്പത്തഞ്ചൊന്നുമല്ല, ഏഹ് അമ്പത്തഞ്ചാണ് കമ്പനി പറയുന്നത്. അമ്പത്തഞ്ച് കിലോമീറ്റർ വേഗത്തിൽ പോകാൻ പറ്റും. ടേണിംഗ് റേഡിയസ് കൂടുതലാണ്. കാരണം ഈസിയായിട്ട് വളവെടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ടേണിംഗ് റേഡിയസ് ഇതിന് കൂടുതലാണ്. അത് ഇതിനകത്തിലൊരു നല്ല കാര്യമായിട്ട് തന്നെ നമ്മളിതിനെ കാണണം. മൂന്ന് ലക്ഷത്തി അൻപത്തി എണ്ണായിരം രൂപയാണ് ഈ വാഹനത്തിന് വില വരുന്നത്. പിന്നെ നമ്മുടെ ഈ ഇലക്ട്രിക് വാഹനത്തെ സംബന്ധിച്ചോളം ഇതിനുള്ള വേറെ പ്രത്യേകത ടാക്സും ഫിറ്റ്നസ്സും ഇല്ല എന്നുള്ളതാണ്. ടാക്സും പെർമിറ്റും, ഫിറ്റ്നസ് അല്ല സോറി പെർമിറ്റും ഇല്ല. അപ്പോൾ ഇലക്ട്രിക് വാഹനത്തിന് ഇപ്പോൾ ടാക്സും പെർമിറ്റും അഞ്ച് കൊല്ലത്തേക്ക് എന്തായാലും അവർ ചോദിക്കുന്നില്ല. ആ രീതിയിൽ ലാഭമാണ്. ഇൻഷുറൻസ് മാത്രം എടുത്താൽ മതി. പിന്നെ മൂന്ന് ലക്ഷത്തി അമ്പത്തെണ്ണായിരം രൂപയാണ് ഈ വാഹനത്തിന് വില വരുന്നത്. ഈ വാഹനത്തിന് വില വരുന്നുണ്ടെങ്കിൽ തന്നെയും നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ, നമ്മൾ പത്തനംതിട്ട ഭാരത് മോട്ടോഴ്സിൽ നിന്നാണ് നമുക്കിന്ന് ഈ വാഹനം ചെയ്യാൻ കിട്ടിയിരിക്കുന്നത്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമുക്ക് അവിടെ ഇത് കാണുന്ന ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ അവിടെ ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം പതിനായിരം രൂപയോളം ഡിസ്കൗണ്ടും കിട്ടുന്നതായിരിക്കും. ഷോറൂമിൽ നമ്മൾ സംസാരിച്ചാൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കാര്യങ്ങൾ അവരോട് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ നമ്മൾ നിങ്ങൾക്ക് പതിനായിരം രൂപയോളം ഡിസ്കൗണ്ടും തരുന്നതായിരിക്കും. അപ്പോൾ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം സബ്സിഡി കഴിഞ്ഞിട്ടുള്ള എമൗണ്ടാണ് ഞാൻ പറയുന്നത്. മുപ്പതിനായിരം രൂപ ഇതിന് സബ്സിഡി ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമുള്ള എമൗണ്ടാണ് ഈ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം അമ്പത്തി എണ്ണായിരം.
ഇന്ന് എൻ്റെ വീഡിയോ കണ്ട എല്ലാവരും ആ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, കാരണം നമ്മൾ ആദ്യമായിട്ടായിരുന്നു ഒരു ത്രീ വീലറിൻ്റെ വീഡിയോ ചെയ്യുന്നത്. കൂടുതൽ ത്രീ വീലർ നമ്മൾ ചെയ്യുന്നുണ്ട്, പല കമ്പനിയുടെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഉണ്ട് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കണം. കാരണം നമുക്ക് ഇത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാൻ ഒക്കത്തില്ല. കാരണം നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങളും കമൻറ്റുകളും കേട്ടുവേണം നമുക്ക് പുതിയ മെച്ചപ്പെടുത്താനൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോസിന് കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാർജ് ചാനൽ കുറച്ചുകൂടെ മുമ്പോട്ട് നന്ന- ശ- നല്ല ശക്തമായ രീതിയിൽ മുമ്പോട്ട് പോകത്തുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി.